ഓം ശ്രീ ചാമുണ്ഡേശ്വരിയേ നമഃ. ആത്മീയവും ഭൗതികവുമായ ഉന്നതിക്ക് വേണ്ടി സ്ത്രീ പുരുഷ ഭേദമന്യേ ഏതൊരു വ്യക്തിയും അനുഷ്ഠിക്കേണ്ടുന്ന വ്രതമാണ് മഹാനവരാത്രി വ്രതം. 9 അതിവിശിഷ്ടമായ ദിനരാത്രങ്ങൾ. മഹാലയ അമാവാസി കഴിഞ്ഞു വരുന്ന 9 ദിവസങ്ങളാണ് നമ്മൾ മഹാനവരാത്രി ആചരിക്കേണ്ടുന്നത്. അതായത് പ്രഥമ തിഥി മുതൽ മഹാലയ അമാവാസി കഴിഞ്ഞു വരുന്ന അടുത്ത ദിവസം തൊട്ടിട്ട് പ്രഥമ തിഥി മുതൽ മഹാനവമി തിഥി വരെയാണ് നമ്മൾ വ്രതം എടുക്കേണ്ടുന്നത്. 10-ാം ദിവസമായ വിജയദശമിയോടുകൂടി വ്രതം അവസാനിപ്പിക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ വ്രതം ആചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടുന്നത്? വ്രതം വളരെ ശുദ്ധിയോടും ഭക്തിയോടും വിശ്വാസത്തോടും നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ സകലവിധ നന്മകളും നൽകി ഭഗവതി അനുഗ്രഹിക്കും. ഒരു സംശയമില്ല. നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ, അതിനൊക്കെ പരിഹരിക്കാനുള്ള മാർഗം നൽകി ഭഗവതി നമ്മളെ അനുഗ്രഹിക്കും. ആദിപരാശക്തിയായ ജഗദാംബികയുടെ അനുഗ്രഹം ഉണ്ടായാല് ഈ പ്രപഞ്ചത്തില് നമുക്കെല്ലാം നേടാൻ സാധിക്കും. നമുക്ക് എന്താണോ ആവശ്യം അത് നമുക്ക് ഭഗവതി നൽകും. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നൽകി നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് നമുക്കെപ്പോഴും ആ ഭഗവതിയുടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും. നമുക്ക് ചുറ്റിലും ഒരു കവചമായി ആ ഭഗവതി നമ്മളെ സംരക്ഷിക്കും. ഈ കലിയുഗത്തില് പലതരത്തിലുള്ള അധർമ്മികളും പലതരത്തിലുള്ള നികൃഷ്ടകർമ്മങ്ങൾ ചെയ്ത് ദ്രോഹിച്ചും പിടിച്ചു പറിച്ചും പറ്റിച്ചും പലതരത്തിലും നമ്മളെ ബുദ്ധിമുട്ടിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് അസുര ജന്മങ്ങള് നമുക്ക് ചുറ്റിലുമുണ്ട്. അപ്പൊ ഈ മനുഷ്യരിൽ നിന്നെല്ലാം നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയി നമുക്ക് ദൈവീകമായിട്ടുള്ള മാർഗത്തില് ആ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് പോവാൻ സാധിക്കണമെങ്കിൽ ആദിപരാശക്തിയായ ഭഗവതിയുടെ കൃപാകടാക്ഷം നമ്മളിൽ ഉണ്ടാവണം. അമ്മയാണ് നമുക്ക് ബുദ്ധിയും ശക്തിയും ഐശ്വര്യവും എല്ലാം നൽകി നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ ആ ഭഗവതിയെ നമ്മൾ വേണ്ട രീതിയിൽ ഉപാസിക്കണം. ഈ വർഷത്തെ നവരാത്രി വ്രതം ആരംഭിക്കുന്നത് ഒക്ടോബർ 3-ാം തീയതി വ്യാഴാഴ്ച തൊട്ടിട്ടാണ്. അപ്പൊ നമ്മൾ വ്യാഴാഴ്ച തൊട്ട് വ്രതം ആരംഭിക്കണം. അതിനു മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ തയ്യാറാക്കി വെക്കണം. എന്നിട്ട് മാത്രമേ വ്യാഴാഴ്ച തൊട്ട് വ്രതം ആചരിക്കാൻ പാടുള്ളൂ. അപ്പൊ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വ്രതം തുടങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് പറഞ്ഞുതരാം. ഈ കാര്യങ്ങൾ നമ്മൾ ഒക്ടോബർ 2-ാം തീയതി ബുധനാഴ്ച രാത്രി, അതായത് മഹാലയ അമാവാസി ദിവസമായിട്ടുള്ള അന്ന് ത്രിസന്ധ്യ പൂജ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടുന്നത്. അടുത്ത ദിവസത്തേക്കുള്ള ഒരുക്കങ്ങളാണ്. ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം ഭഗവതിക്ക് ഒരു കലശം തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ്. അതിന് ഒരു ചെമ്പ് കുടമോ അല്ലെങ്കിൽ വെള്ളിക്കുടമോ എടുക്കുക. അതിൽ ശുദ്ധമായ കുറച്ച് ജലം നിറച്ചിട്ട് അതിൽ സുഗന്ധത്തിന് വേണ്ടിയിട്ട് കുറച്ച് പനിനീരും അതുപോലെ തന്നെ കുറച്ച് പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു ഇതൊക്കെ ഒന്ന് പൊടിച്ച് നിങ്ങൾക്ക് അതിലിടാം. ഇനി ജവാദ് പൗഡർ അങ്ങനെ എന്തെങ്കിലും സുഗന്ധം ഉള്ള പൊടികൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും അതിലിട്ട് കൊടുക്കാം. ഇനി അതിന് മുകളിലായി ഒരു 3, 5, 7 നിങ്ങളുടെ കുടത്തിന്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് മാവില കൊണ്ട് അതിന്റെ മുകളിൽ തോരണം ചാർത്ത്, അതില് ഒരു തേങ്ങ. ഈ തേങ്ങ നിങ്ങൾ അതിന്റെ നമ്മൾ പൂജയ്ക്കൊക്കെ എടുക്കുമല്ലോ, കലശം വെക്കാൻ എടുക്കുന്ന തേങ്ങ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. മുകൾ ഭാഗം നല്ല വൃത്തിയിലിരിക്കണം. അതിനെ നല്ല രീതിയിൽ അതിന്റെ പുറമേയുള്ള ആ ചകിരി നാരൊക്കെ കളഞ്ഞിട്ട് അതിന് നല്ല മഞ്ഞപ്പൊടി കഴുകി, ആ തേങ്ങ ഒന്ന് കഴുകി കുറച്ച് മഞ്ഞൾ നന്നായിട്ട് ഇട്ട് കൊടുത്ത് ആ മഞ്ഞപ്പൊടി കൊണ്ട് ആ തേങ്ങ നന്നായി അലങ്കരിച്ച് അതിൽ കുങ്കുമൊക്കെ വെച്ച് ഒരു പൊട്ട് വെച്ചിട്ട് ഈ കുടത്തില് ആ മുകൾ ഭാഗത്തായിട്ട് ഈ ഇലകൾക്ക് മധ്യത്തിലായിട്ട് ഈ തേങ്ങ സ്ഥാപിക്കുക. അപ്പൊ അത് കലശമായി. അതിന്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്ന പട്ട്, ചെറിയ പട്ട് ഇങ്ങനെ അതിന്റെ മുകളിലായിട്ട് വെച്ച് അലങ്കരിക്കാം. അതിന് മുകളിൽ പൂക്കൾ വെക്കാം, വളകൾ വെക്കാം. അതൊക്കെ വെച്ച് ആ കുടം വളരെ ഭംഗിയായിട്ട് അലങ്കരിക്കാം. മാവിലയ്ക്ക് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ വെറ്റിലയും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എന്താണോ കിട്ടുന്നത് അത് ഉപയോഗിക്കാം. വേപ്പിലയും എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, വേപ്പിലയും എടുക്കാവുന്നതാണ്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് കിട്ടണത് അത് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഈ കലശം എന്ന് പറയുന്നത് സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. മഹാലക്ഷ്മി അമൃത കുംഭമായിട്ടാണ് പാലാഴി മഥനവേളയില് ഉത്ഭവിച്ചത്. അപ്പൊ ആ ലക്ഷ്മി സ്വരൂപമായിട്ടാണ് നമ്മൾ ഈ കലശത്തെ കണക്കാക്കേണ്ടത്. അപ്പൊ നമ്മുടെ വീട്ടില് എല്ലാ ഐശ്വര്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആ ഭഗവതിയുടെ സ്വരൂപമായിട്ടാണ് നമ്മൾ ഈ കലശം വെക്കേണ്ടുന്നത്. ആ തേങ്ങയും ജലവും ആ പൂർണ്ണ കുംഭവും ഒക്കെ നമുക്ക് ആ മഹാലക്ഷ്മിയുടെ ഐശ്വര്യ പ്രതീകമാണ്. ഓക്കെ, അപ്പം നമ്മൾ കലശം വെക്കുക, ഇതാണ് ആദ്യത്തെ കാര്യം. ഈ കലശം പിന്നെ ഒന്നും ചെയ്യാൻ പാടില്ല, 9 ദിവസവും അതുപോലെ തന്നെ ഇരിക്കണം. വ്രതം തുടങ്ങുന്ന അന്ന്, അതായത് നമ്മൾ ബുധനാഴ്ച രാത്രി വെച്ച് കഴിഞ്ഞാല് നവരാത്രിയുടെ അന്ന് വരെയും മഹാനവരാത്രി ദിവസം വരെയും ഈ കലശം അതുപോലെ ഇരിക്കണം. ദശമിയുടെ അന്ന്, വിജയദശമിയുടെ അന്ന് ഈ കലശം എടുത്ത് നമ്മൾ അതിലുള്ള വെള്ളം നമ്മളുടെ വീട്ടിലൊക്കെ തളിച്ച് ബാക്കി വെള്ളം ഏതെങ്കിലും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയുമാണ് കലശത്തിന്റെ കാര്യം. ഒരു കാര്യം പറയാൻ വിട്ടു, ഈ കലശം അങ്ങനെ വെക്കാൻ പാടില്ല. ഒരു താലത്തില് കുറച്ച് പച്ചരി ഇട്ട് ആ പച്ചരിയുടെ മുകളിൽ വേണം ഈ കലശം സ്ഥാപിക്കാനായിട്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചെറിയൊരു മൺകുടം എടുക്കുക. ചെറിയൊരു മൺപാത്രം, ചിരാതും മൺചിരാതൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളും കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ട് ഏകദേശം ഇതുപോലൊരു മൺപാത്രം എടുക്കുക. ഇതില് നിറച്ച് കല്ലുപ്പിടുക. കല്ലുപ്പ് തന്നെ ഉപയോഗിക്കണം, പൊടിയുപ്പ് ഉപയോഗിക്കരുത്. നിറച്ച് കല്ലുപ്പിട്ടിട്ട് ഈ കല്ലുപ്പിന് മുകളിലായിട്ട് കുറച്ച് മഞ്ഞള്, അതുപോലെ തന്നെ കുറച്ച് കുങ്കുമം, ഇത് രണ്ടും അതിന്റെ മുകൾ ഭാഗത്ത് ഒരു പൊട്ട് തൊടുന്ന രീതിയിൽ അതിന്റെ മുകളിൽ വെക്കുക. അതിനുശേഷം ഇത് ആരും കാണാത്ത രീതിയിൽ, ആരും കാണാത്ത, പെട്ടെന്ന് നോട്ടീസ് ചെയ്യാത്ത രീതിയിൽ നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഇത് വെക്കുക എന്നുള്ളതാണ്. ഇത് 9 ദിവസവും അതുപോലെ തന്നെ ഇരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ തലേന്നത്തെ ദിവസം ചെയ്തു വെക്കണം. ഒരു കാര്യം കൂടി ഇതിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഉൾപ്പെടുത്താം, അഖണ്ഡ ദീപം തെളിയിക്കുക എന്നുള്ളത്. അപ്പൊ അതിന് പറ്റിയ ഒരു വലിയ മൺചിരാത് വാങ്ങിച്ചു വെക്കുക. അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള തിരിയും, വലിയ തിരി കിട്ടും. ഈ 9 ദിവസവും അണയാതെ ഈ ദീപം തെളിയണം. അപ്പൊ അതിന് സാഹചര്യം ഉള്ളവർ മാത്രം ചെയ്താൽ മതി, അല്ലാത്തവരത് ചെയ്യരുത്. കാരണം ഇത് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അണഞ്ഞു പോകരുത്. അണയാത്ത രീതിയിൽ അത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ അതിനനുസരിച്ച് വീട്ടിൽ ആളുകളുണ്ട്, നിങ്ങൾക്ക് എവിടെയും പോകണ്ട, വീട്ടിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇത് ചെയ്യുക. അല്ലാത്തവര് ഇത് ചെയ്യരുത്. സാധാരണ പോലെ രാവിലെയും ത്രിസന്ധ്യയ്ക്കുള്ള പൂജ മതി, വിളക്ക് തെളിയിക്കുന്നത് മതിയാവും. ഇനി വ്രതം തുടങ്ങുന്ന അന്ന് രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. വ്യാഴാഴ്ച ദിവസം പറ്റുമെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേക്കണം. എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധി വരുത്തി ദീപം തെളിയിക്കുക. അപ്പോഴാണ് ശരിക്കും അഖണ്ഡ ദീപം തെളിയിക്കുന്ന ആളുകളാണെങ്കിൽ ആ സമയം തൊട്ടിട്ടാണ് നിങ്ങൾ അത് തെളിയിക്കേണ്ടത്. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അല്ലാത്തവര് സാധാരണ പോലെ നിലവിളക്ക് കത്തിച്ച് ഭഗവതിയെ മന്ത്രോച്ചാരണങ്ങളാൽ അഷ്ടകം, ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം ഇതൊക്കെ നിങ്ങൾക്ക് പാരായണം ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്കറിയുന്ന രീതിയിൽ നിങ്ങൾ ആ ഭഗവതിയെ നിങ്ങൾക്കറിയുന്ന മന്ത്രജപങ്ങളാൽ, നാമജപങ്ങളാൽ നിങ്ങൾ ആ ഭഗവതിയെ ഉപാസിക്കുക, ആ ഭഗവതിയെ പൂജിക്കുക. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങൾ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നല്ല വൃത്തിയോട് കൂടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്. മഹാലക്ഷ്മിയാണ് നിങ്ങൾ ആരാധിക്കുന്നത്. ഭഗവതി എന്ന് പറഞ്ഞാൽ സർവ ഐശ്വര്യങ്ങൾക്കും അധിഷ്ഠാനമാണ്. മഹാസരസ്വതി ജ്ഞാനത്തിന്റെ ദേവതയാണ് ഭഗവതി. ആ ജ്ഞാനത്തിന്റെ പരിശുദ്ധിയുടെ ഒക്കെ പ്രതീകമാണ്. അതേപോലെ തന്നെ മഹാകാളി എന്ന് പറഞ്ഞാൽ ശക്തിയുടെ പ്രതീകമാണ്. അപ്പൊ ഇതെല്ലാം നമ്മളിൽ ഉണ്ടാവണം. ഇതൊക്കെയും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അപ്പൊ ആ ദേവിയുടെ ചൈതന്യമാണ് നമ്മളിൽ ഓരോ സ്ത്രീകളിലും ഉള്ളത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളും നല്ല ഭംഗിയായിട്ട് വൃത്തിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഒരു കുങ്കുമമൊക്കെ വെച്ച് കുളിച്ച് വന്നു കഴിഞ്ഞാല് കുങ്കുമമൊക്കെ തൊടുക, ഈ ഭ്രൂമധ്യത്തിൽ കുങ്കുമമൊക്കെ തൊട്ട് കൈകളിൽ വളകളൊക്കെ ഇരിക്കുക, നല്ല ഭംഗിയായിട്ട് നിങ്ങൾ നിങ്ങളെ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾ പൂജയൊക്കെ ചെയ്ത് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളെയൊക്കെ രാവിലെ വിളിച്ചുണർത്തി ഈ വിളക്ക് കാണിക്കുക. കുറച്ച് നേരത്തെയൊക്കെ എഴുന്നേറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ നിങ്ങൾ അവർക്കും പറഞ്ഞ് കൊടുക്കുക. അങ്ങനെ ഈ വ്രതം നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഐശ്വര്യപൂർണമാക്കി തീർക്കുകയാണ് വേണ്ടത്. ഇനി അടുത്ത കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിലാണ്. ഈ 9 ദിവസവും സാധിക്കുമെങ്കിൽ അരിയാഹാരം കഴിക്കാതെ വ്രതമെടുത്താൽ വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും ഒക്കെ കഴിച്ചിട്ട് എടുക്കാൻ പറ്റിയാൽ ഉത്തമം. ഇനി അതിന് സാധിക്കാത്തവര് അവസാനത്തെ 3 ദിവസം മാത്രം ഈ അരിയാഹാരം ഉപേക്ഷിച്ചുകൊണ്ട് എടുക്കുക. ഇല്ലെങ്കിൽ നവമിയുടെ അന്ന് മാത്രമായിട്ടെങ്കിലും അരിയാഹാരം പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടെടുക്കുക. ഇനി അരിയാഹാരം പൂർണ്ണമായി ഉപേക്ഷിച്ചെടുക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കൽ ഊണ് കണക്കാക്കിക്കൊണ്ട് വ്രതം എടുക്കാം. അതായത് ദിവസത്തിൽ ഒരു നേരം മാത്രം അരി ഭക്ഷണം, ബാക്കി എല്ലാ സമയത്തും മറ്റുള്ള ധാന്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് വ്രതം എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താണോ സാധിക്കുക അതുപോലെ ചെയ്തോളുക. ഒരു കാരണവശാലും മത്സ്യമാംസാദികളില്ല, അതല്ലെങ്കിലും നമുക്ക് നിഷിദ്ധമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് എടുത്ത് പറയാത്തത്. സ്പിരിച്വലി മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ലിസ്റ്റിലില്ലാത്ത കാര്യമാണത്. അപ്പം ഒരു കാരണവശാലും നവരാത്രിയിൽ അത്തരം ഭക്ഷണങ്ങൾ നിഷിദ്ധമാണ്. വീട്ടിൽ കയറ്റാനോ പാകം ചെയ്യാനോ ഒന്നും പാടില്ല. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഈ വ്രതം എടുക്കുന്നതുകൊണ്ടും പൂജ ചെയ്യണോണ്ടും ഒരു കാര്യമില്ല എന്നുള്ളതാണ് സത്യം. ഇനി അടുത്ത കാര്യം എന്ന് പറയണത്, ഈ സമയത്ത് നിങ്ങൾക്ക് സാധിക്കുന്ന ദാനം നിങ്ങൾ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ അർഹരായിട്ടുള്ള വ്യക്തികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് എന്താണോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് അത് അവരുടെ ആവശ്യം നോക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്യുക. ഈ സമയത്ത് ചെയ്യുന്ന ദാനം ഒരുപാട് പുണ്യഫലങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരും. ഇനി നിങ്ങളുടെ വീട്ടിൽ ചെറിയ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെയും നിങ്ങൾ നല്ല രീതിയിൽ ഈ സമയത്ത് വ്രതം എടുപ്പിച്ചുകൊണ്ട് ഒരു ദേവിയെ പോലെ ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഈ കുട്ടികളോട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് അവരെ നല്ല രീതിയിൽ നിങ്ങൾ ഒരുക്കി അവരെ കൊണ്ട് സരസ്വതി പൂജ ചെയ്യിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ സരസ്വതി സ്തുതി ജപിപ്പിക്കുകയാണെങ്കിൽ, രാവിലെയും വൈകിട്ടും അവരെ എഴുതി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള വിജയവും നേടാൻ സാധിക്കും. വിദ്യയിൽ ഗുണമുണ്ടാവും. അവരെ കൊണ്ട് നിങ്ങൾ അത് ചെയ്യിപ്പിക്കുക. അവർക്ക് പഠനത്തിൽ കുറച്ച് മാന്ദ്യം ഉള്ള കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ അവരുടെ ബുദ്ധി ഉത്തേജിപ്പിക്കപ്പെടും. അപ്പൊ അവരെ കൊണ്ട് ഈ മുടങ്ങാതെ 9 ദിവസത്തെ വ്രതം പിടിപ്പിക്കുക. ഇനി അടുത്തത് ദുർഗാഷ്ടമിയുടെ അന്ന് കുട്ടികളുടെ ബുക്ക് പൂജയ്ക്ക് വെക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് തന്നെ പൂജാ റൂമിൽ വെച്ച് അത് പൂജിച്ച് ദശമിയുടെ അന്ന് എടുത്ത് കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക. അല്ലാത്തവര് ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വെക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് വിദ്യയിൽ ഉന്നതി, അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനം, സന്തോഷം, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ നിയന്ത്രിച്ചുകൊണ്ട് ഈ 9 ദിവസങ്ങളും മുന്നോട്ട് പോകാന്നുള്ളതാണ്. അപ്പം ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ ഈ സമയത്ത് നമ്മൾ വേണ്ടാന്ന് വെക്കണം. അതായത് ഈ 9 ദിവസവും നമ്മൾ ഒരു ശാരീരിക ബന്ധം പുലർത്താൻ പാടില്ല. തികച്ചും ആത്മീയമായിട്ട് തന്നെ ഈ വ്രതം നമ്മൾ കൊണ്ടുപോകണം. ഇനി സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് എന്തെങ്കിലും നമുക്ക് സുഖകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ത്യജിക്കാൻ സാധിച്ചാൽ അത് നമ്മളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ചെരുപ്പ് ധരിച്ച് നടക്കണത് ഈ 10 ദിവസവും ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് നിലത്ത് തറയിൽ കിടന്ന് ഉറങ്ങാൻ സാധിക്കുമെങ്കിൽ, തറയിൽ എന്ന് പറഞ്ഞാൽ വെറും തറയിലല്ല, ഇന്ന് നമുക്ക് ടൈലും ഗ്രാനൈറ്റും ഒക്കെ ആയത് കാരണം നമുക്കത് കുറച്ച് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം തറയിൽ ഒന്നുകിൽ മെത്ത അല്ലെങ്കിൽ ഏതെങ്കിലും പായയോ അങ്ങനെ കുറച്ച് സെക്യൂർ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇട്ടിട്ട് നിലത്ത് കിടന്നുറങ്ങാൻ സാധിക്കുമെങ്കിൽ അത് വളരെ ഉത്തമമാണ്. ഈ 10 ദിവസവും കുറച്ച് നമുക്ക് സുഖങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ ആ ഭഗവതിയെ ആരാധിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പൊ ഈ 10 ദിവസങ്ങളും ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അത് ആലോചിച്ച് ത്യാഗം ചെയ്യുക. പിന്നെ ഈ സമയത്ത് നമ്മൾ ബാർബർ ഷോപ്പുകളിലോ അതുപോലെ തന്നെ പാർലറിലൊന്നും പോകാൻ പാടില്ല. മുടിയൊന്നും ഈ സമയത്ത് കളയാൻ പാടില്ല. അതൊക്കെ വളരെ ശുദ്ധിയോടും ഭക്തിയോടും നമ്മൾ ഈ സമയം കണക്കാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ വ്രതം വളരെ ശുദ്ധിയോടും ഭക്തിയോടും ഒക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നൽകി ഭഗവതി അനുഗ്രഹിക്കും. അപ്പം എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഭഗവതി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ ജഗദംബാർപ്പണമസ്തു.